പിശാചിനെ ആരാധിക്കുകയോ പിശാചിനെ പൂജിക്കുകയോ ചെയ്യുന്ന ആളുകൾ പിശാചിന്റെ സേവ ഉപയോഗിച്ച് ഒരു മനുഷ്യനെ ഉപദ്രവിക്കാൻ ചെയ്യുന്ന പണിക്കാണ് സിഹ്ർ എന്ന് പറയുന്നത്. വൻപാപങ്ങളിൽപ്പെട്ട വൻപാപമാണ്. അത് പഠിക്കുന്നതോ അത് ചെയ്യുന്നതോ അത് ചെയ്യിപ്പിക്കുന്നതോ അതിന് കാശ് കൊടുക്കുന്നതോ അതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നതോ എല്ലാം ഹറാം, എല്ലാം ഹറാം. അത്ര വലിയ കുറ്റമാണ്. ഒരു മനുഷ്യനെ ഉപദ്രവിക്കാനാണത് ചെയ്യുക. വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ ഉമ്മത്തിൽ ലോക അടിസ്ഥാനത്തിൽ തന്നെ സിഹർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിശാചിന്റെ സേവ. നമ്മുടെ പെണ്ണുങ്ങൾ പർദ്ദ ധരിച്ചിട്ട് പോലും സിഹർ ചെയ്യപ്പെടുന്ന ആളുകൾ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇസ്ലാമേതര ആരാധനാലയങ്ങളിലേക്ക്, പൂജകൾ ചെയ്യുന്നിടത്തേക്ക് നമ്മുടെ പെണ്ണുങ്ങൾ പോയിട്ട് മാരണം ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് എന്നത് സത്യമാണ്. അള്ളാഹുവിനെ പേടിച്ചോളൂ പെണ്ണുങ്ങളെ, പടച്ചവനെ പേടിച്ചോളൂ. അള്ളാഹുവിനെ കൂടാതെ പടച്ച തമ്പുരാന്റെ സംവിധാനത്തിൽ നിന്ന് മറികടക്കുകയും പിശാചിനെ സേവിക്കുകയും പിശാചിനെ പൂജിക്കുകയും ചെയ്ത് ആണിയടിച്ചുകൊണ്ടോ കെട്ടിട്ടുകൊണ്ടോ ജപിച്ചുകൊണ്ടോ മന്ത്രം ചൊല്ലിയിട്ടോ ആളുകളെ ഉപദ്രവിക്കാൻ ചെയ്യുന്ന പരിപാടി ഒരു മുസ്ലിം പേരുള്ള ഒരാൾ ചെയ്താൽ പോലും, അമുസ്ലിമായ ആൾ ചെയ്താലും, ആര് ചെയ്താലും അവരെ സമീപിക്കുന്നതോ ചെയ്യിക്കുന്നതോ ചെയ്യുന്നതോ വൻപാപങ്ങളിൽപ്പെട്ട വൻപാപമാണ്. വെറും ഒരു കബീറത്തല്ല, വൻപാപങ്ങളിലെ വൻപാപമാണ്. അക്ബറുൽ കബായിറിൽ പുണ്യനിബിതങ്ങൾ ഉൾപ്പെടുത്തിയ വൻപാപമാണത്. എങ്ങനെയാണതൊക്കെ പൊറുക്കപ്പെടുക? എത്ര പ്രയാസമുണ്ടാക്കും ആളുകൾക്ക്. ചെയ്യരുത്. എന്തിനാണ് ഈ അസൂയ പടച്ചവനെ? ആരോടാണ് ഈ അസൂയ? കുടുംബത്തില് കുടുംബം തെറ്റിക്കാന്, ഇറങ്ങി ഓടാന്, വീട് നശിച്ചു പോകാന്, സാമ്പത്തികമായി തകരാന് എന്നൊക്കെ ലക്ഷീകരിച്ച് അള്ളാഹു കൊടുത്തൊരു ഖളാഇനെ വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാഹ്. ഒരു സിഹർ സംഭവിച്ചാൽ പോലും അതിന്റെ ഉപദ്രവം സംഭവിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ തീരുമാനം വേണം. അള്ളാഹ് തീരുമാനിക്കാതെ ഒരു പിശാചിനും ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ അത്തരം തിന്മകൾ ചെയ്യുന്നതോ ചെയ്യിപ്പിക്കുന്നതോ സഹായിക്കുന്നതോ അതിന് പോകുന്നതോ അവിടെ പോയി സമയം ചെലവഴിക്കുന്നതോ എല്ലാം ഇസ്ലാമിന് വിരുദ്ധമാണ്, ചെയ്യാൻ പാടുള്ളതല്ല. അഫല്ലാഹു അമ്മാ സലഫ്, കഴിഞ്ഞുപോയ തെറ്റുകളെല്ലാം അള്ളാഹു നമുക്ക് മാപ്പ് തരട്ടെ, അള്ളാഹു പുറത്തു തരട്ടെ. ഇനി ഒരിക്കലും അങ്ങനെ സംഭവിക്കരുതേ, തൗബ ചെയ്ത് മടങ്ങേണമേ. അള്ളാഹുവിൻ്റെ റസൂലിനെ നശിപ്പിക്കാൻ, തങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ അന്നത്തെ ജൂതന്മാർ ഒരുപാട് പ്രവർത്തികൾ ചെയ്ത് ആ പ്രവർത്തികളൊന്നും വിജയിക്കാതെ വന്നപ്പോ അവസാനം അവരുപയോഗിച്ച വഴിയാണത്. 11 തവണ ഹബീബിനെ കൊല്ലാനുള്ള ശ്രമങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. 11 തവണ.
11 മർഡർ അറ്റംപ്റ്റുകൾ അള്ളാഹുവിന്റെ ഹബീബ് സർവൈവ് ചെയ്തതാണ്. 11 വധശ്രമങ്ങൾ നബി തങ്ങൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്, 11 തവണ. അതിലവസാനത്തേതാണ് ലബീദ് ഇബ്നു അസം എന്ന് പറയുന്ന ബനൂ സുറൈഖ് എന്ന് പറയുന്ന ജൂത കുടുംബത്തിൽപ്പെട്ട ഹലീഫ് ബനി സുറൈഖിൽപ്പെട്ട ലബീദ് എന്ന് പറയുന്ന മനുഷ്യൻ, അയാൾ ജൂതനായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിനെതിരെ പുണ്യനബി തങ്ങളെ തളർത്താനും ഇല്ലായ്മ ചെയ്യാനും അയാൾ ചെയ്ത പണിയായിരുന്നു ഈ സിഹ്ർ എന്ന് പുണ്യനബി തങ്ങൾക്ക് അള്ളാഹു വിവരം കൊടുത്തു. ആയിഷ, നിങ്ങൾ എന്താണോ എന്നോട് ചോദിച്ചിരുന്നത് അതിന് മറുപടി അള്ളാഹു നൽകിയിട്ടുണ്ട് ആയിഷ എന്ന് പറഞ്ഞ് ഹബീബ് പറയാൻ തുടങ്ങി. എൻ്റെ കാലിന്റെ ഭാഗത്തിരിക്കുന്ന മലക്ക് ചോദിച്ചു, മാ ബാലു ഹാദർ റജുൽ, എന്താണ് ഇവർക്ക്? ഭാഗത്തെ മലക്ക് മറുപടി പറയുന്നു, മത്ബൂബ്. മത്ബൂബ് എന്ന് പറഞ്ഞാൽ മസ്ഹൂർ, സിഹ്ർ സംഭവിച്ചിട്ടുണ്ട്. വമൻ തബ്ബഹു, ആരാണത് ചെയ്തത്? പേര് പറഞ്ഞു കൊടുത്തു. ലബീദ് ഇബ്നു ആസം ഹലീഫ് ബനി സുറൈഖ്, ബനൂ സുറൈഖ് ഗോത്രക്കാരുടെ അലയൻസിൽപ്പെട്ട ലബീദ് ഇബ്നു ആസമാണത് ചെയ്തത്. ബിമ തബ്ബഹു, എന്തുപയോഗിച്ചിട്ടാണ് ചെയ്തത്? ഖാല ബിമുഷ്തിഹി വമുശാതതി റഅസിഹി, നബി തങ്ങളുടെ തലമുടിയും തലമുടി ചീകി വെക്കാൻ ഉപയോഗിക്കുന്ന ചീർപ്പിന്റെ പല്ലുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തത്. വ ഐന ഹുവ, എവിടെയാണത്? ഖാല, ആ മലക്ക് മറുപടി പറഞ്ഞു, ഫീ ബിഇരി ബനി ദർവാൻ, ബനൂ ദർവാൻ ഗോത്രക്കാരുടെ ഈത്തപ്പന തോട്ടത്തിലെ ഒരു പൊട്ടക്കിണറുണ്ടല്ലോ, ആ കിണറിൽ കൊണ്ടുപോയി തഹ്ത റാഊഫത്തിൻ, ഒരു വലിയ പാറക്കല്ലിന്റെ താഴെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കെട്ടുകളിട്ടിട്ട്. പുണ്യനബി തങ്ങൾ എഴുന്നേറ്റു, സ്വപ്നം കണ്ടുകൊണ്ട് എഴുന്നേറ്റു. ഉടനെ വിളിച്ചു അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ, അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹുവിനെ. രണ്ടുപേരോടും പറഞ്ഞു, നിങ്ങൾ പോകണം, ബനൂ ദർവാൻ ഗോത്രത്തിന്റെ ആ തോട്ടത്തിൽ പോവണം, അവിടെ ഒരു കിണർ കാണും. മദീനയിൽ നിന്ന് ദൂരെയാണത്, ഖൈബറിലേക്കുള്ള വഴിയാണ്. ദൂരം പോകാനുണ്ട്, കിലോമീറ്ററുകൾ യാത്ര ചെയ്യാനുണ്ട്. അവിടെ ചെല്ലണം. അവിടെ നിങ്ങൾ കിണറ്റിൽ വെള്ളം നിങ്ങൾ കോരി ഒഴിവാക്കി അതിൻ്റെ താഴെ ഒരു വലിയ പാറക്കല്ല് കാണും, പരന്ന ഒരു പാറക്കല്ല്. അത് പൊക്കിയെടുക്കാൻ കഴിയും. അതിൻ്റെ താഴെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ കാണാൻ കഴിയും, അതെടുത്ത് പുറത്തു കൊണ്ടുവരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം അല്ലാഹു നൽകിയത് ഈ ഉമ്മത്തിന്. നമുക്ക് ഇങ്ങനെ ഒരു പ്രയാസം വന്നാൽ എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്, എന്താണ് ചികിത്സിക്കേണ്ടത്, എന്തു ചെയ്യണം എന്ന് പറയാൻ അള്ളാഹു പഠിപ്പിച്ചു തരുന്നൊരു രീതിയാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സംഭവത്തിന് സാക്ഷിയാണ്, തങ്ങളും കൂടെയുണ്ട്. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ ബനൂ ദർവാൻ ഗോത്രക്കാരുടെ തോട്ടത്തിലേക്ക് കയറി ചെന്നപ്പോ ആ ഈത്തപ്പനയുടെ തലകൾ കണ്ടപ്പോ കഅന്നഹാ റുഊസു ശയാത്തീൻ, പിശാചുക്കളുടെ തല നിൽക്കുന്ന പോലെ ആ ഈത്തപ്പന തോട്ടത്തിന് എന്തോ ഒരു ഖനീഭവിച്ച ഭീകരമായൊരു രൂപം. ആ വെള്ളം ഞങ്ങൾ നോക്കുമ്പോൾ കഅന്നഹാ നുഖാഅതു ഹിന്ന, മൈലാഞ്ചി കലക്കിയതുപോലെ തങ്ങൾക്ക് ചെയ്ത സിഹറിന്റെ മാരണത്തിന്റെ കനം കൊണ്ട് ആ വെള്ളം പോലും മൈലാഞ്ചി കലക്കിയതുപോലെ നിറം മാറിയിരിക്കുന്നു. മഹാനായ അലിതങ്ങളും അമ്മാർ എന്നവരും അതിലേക്ക് ഇറങ്ങി ആ വെള്ളം മുഴുവനും തേകി ഒഴിച്ചു കളഞ്ഞു. ആ പറഞ്ഞ പോലെ റാഊഫ എന്ന് പറയുന്ന പാറക്കല്ല് കിട്ടി. അതിന്റെ താഴെ നോക്കുമ്പോൾ പുണ്യനബി തങ്ങൾ പറഞ്ഞതുപോലെ ഒരു ഈത്തപ്പഴത്തിന്റെ കുല. ആ കുല ഈത്തപ്പഴം പറിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ചൂല് പോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമായിട്ട് മാറുമല്ലോ അത്, തെങ്ങിൻ കുല പോലെ. അങ്ങനെ ഒരു ഈത്തപ്പഴ കുല അത് കയറ് വെച്ച് കെട്ടിയിട്ട് അതിലൊക്കെ ഓരോ കെട്ടിലും 11 കെട്ടുകളുണ്ടായിരുന്നു. ഓരോന്നിലും ആണിയടിച്ച് ഹബീബാ നബി തങ്ങൾക്ക് സിഹ്ർ ചെയ്ത സാധനം കയ്യിൽ കിട്ടി. റസൂലുള്ളാഹി തങ്ങളുടെ അരികത്തേക്ക് അവർ അത് കൊണ്ടുവന്നു. അലി റളിയല്ലാഹു അൻഹു. വനസലൽ അമീനു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു. ഹബീബാ നബി തങ്ങൾ കിടക്കുകയാണ് അവിടെ. പുണ്യനബിയുടെ തലയിൽ കൈവച്ചുകൊണ്ട് ജിബ്രീൽ തങ്ങൾ മന്ത്രിച്ചു ഊതിക്കൊടുത്തു, റുഖിയ ചെയ്തു. ഇത് സ്വഹീഹായ സംഭവമാണ്, ഇത് കള്ള കഥയാണെന്ന് പറഞ്ഞ് നിഷേധിക്കാൻ പറ്റുന്നതല്ല. തഫ്സീറുകളായ തഫ്സീറുകൾ മുഴുവനും ഉമ്മഹാത്തു തഫാസീർ, ഇമാം ഖുർത്തുബി, തൊബരി, ഇബ്നു കസീർ അടക്കം, റാസി ഇമാമിന്റെ തഫ്സീർ അടക്കം, തഫ്സീറുൽ കബീർ അടക്കം ഉമ്മഹാത്തു തഫാസീറുകളിൽ മുഴുവൻ രേഖപ്പെട്ട് കിടക്കുന്ന എത്രയോ റിവായത്തുകൾ. തൊബരി ഇമാം എത്ര റിവായത്താ ഉദ്ധരിച്ചത്. അങ്ങനത്തെ പ്രബലമായൊരു സംഭവം. ഇതിനെ നിഷേധിക്കുന്നവർക്കെതിരെ കിതാബ് എഴുതിയ ഇമാമിങ്ങളുണ്ട്. ഈ സംഭവം കള്ളക്കഥയാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് നമ്മുടെ malayalam ത്തിലുണ്ട് അങ്ങനെ കുറച്ച് ആൾക്കാർ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇത് കള്ളക്കഥയാണ്, എന്താ മായാവിയോ ഡിങ്കൻ കഥ, ഇതൊക്കെ പറയാം. ഹദീസിലും സനദിലും റിവായത്തുകളിലും രേഖപ്പെട്ട് കിടക്കുന്ന സംഭവങ്ങളെ ഒരു മുസ്ലിം നിഷേധിക്കാൻ പറ്റുമോ? അതുള്ളതല്ലേ? അത് വിശ്വസിക്കുന്നവനല്ലേ മുഅ്മിൻ? അവരോടല്ലേ നമ്മൾ സംസാരിക്കുന്നുള്ളൂ, അല്ലാത്തവരോട് വർത്താനമില്ലല്ലോ. അവരവരുടെ പാട്ടിന് പൊയ്ക്കോട്ടെ. ഇത് മുഅ്മിനീങ്ങൾ കേൾക്കേണ്ട കാര്യമാണ്. ഹബീബാ നബി തങ്ങളുടെ മുമ്പിൽ ജിബ്രീൽ തങ്ങൾ ഇറങ്ങി വന്നു. തങ്ങളുടെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ബിസ്മില്ലാഹി അർഖീക മിൻ കുല്ലി ശൈഇൻ യുദീക മിൻ ശർരി ഹാസിദിൻ വഐനിൻ അല്ലാഹു യശ്ഫീക്. മഹാനവറുകൾ 11 തവണ നബി തങ്ങൾക്ക് വേണ്ടി ഊതിക്കൊടുത്തു. അത് റുഖിയയാണ്. ജിബ്രീൽ തങ്ങൾ മഹാനായ അഷ്റഫ് ഖൽഖ് തങ്ങൾക്ക് മന്ത്രിച്ചൂതി കൊടുത്ത റുഖിയയാണത്.
അർഖീക്, അള്ളാഹുവിന്റെ ഇസ്മ കൊണ്ട് നബിയെ അങ്ങേക്ക് ഞാൻ റുഖിയ ചെയ്തു തരുന്നു. റുഖിയ എന്ന് പറഞ്ഞാൽ മന്ത്രിക്കുക. എന്തേ മന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ മെല്ലെ പറയാന്നാ. എന്ത് മെല്ലെ പറയാ? ഖുർആനും ആയത്തും ദുആയും മെല്ലെ പറയാ. അതിനെ മന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ മന്ത്രിച്ച് ഊതുക, മെല്ലെ ഊതിയിട്ട് ഉറക്കം മയക്കി വെച്ചിട്ടൊന്നല്ലത് ചെയ്യുക. അത് രോഗിയെ അടുത്ത് വിളിച്ചിട്ടല്ലേ ചെയ്യുള്ളൂ. അതിനാണ് ഈ മന്ത്രിക്കുക. എന്ന് ആ മന്ത്രി ഒഴിവാക്കി ഇനി വേറെ മുഖ്യമന്ത്രിയാക്കാൻ എന്തെങ്കിലും പേരിടാൻ പറ്റുമെങ്കിൽ ആയിക്കോ. അതാണ് പ്രശ്നമെങ്കിൽ മെല്ലെ പറയാന്നതിന് ഉദ്ദേശമുള്ളൂ, മെല്ലെ പറയാന്നതിന് ഉദ്ദേശമുള്ളൂ.